Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ചെറുപയർ പരിപ്പ് പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഓണമൊക്കെ ഇവിടെ അടുത്തല്ലോ, അപ്പോൾ ചെറുപയർ പരിപ്പ് പായസം ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ്, ഇത് 200 ഗ്രാമാണ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ മൂന്നാം പാല്, രണ്ടാം പാല്, അതുപോലെ തന്നെ ഒന്നാം പാല്, പിന്നെ ആവശ്യത്തിനുള്ള ശർക്കര ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെറുപയർ പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് തന്നെ ഒരു ചുവക്ക് ഒന്ന് വറുത്തെടുക്കണം. ഈ പരിപ്പ് എന്തിനാണ് നമ്മളിങ്ങനെ വറുത്തെടുക്കണമെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. ഈ പരിപ്പ് വറക്കാതെയും പായസം വെക്കാം. പക്ഷേ ഈ പരിപ്പ് വറക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് അലിഞ്ഞു പോകും. അപ്പോൾ പായസത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ പരിപ്പിൻ്റെ ഒരു പച്ചച്ചോവയുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വറുത്തിട്ട് പായസം വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഈ പരിപ്പ് ഉടഞ്ഞു പോവില്ല. നമുക്ക് കടിക്കാനത് പരിപ്പ് അവിടെ തന്നെ ഉണ്ടാവും, അലിഞ്ഞു പോവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചുവക്കൊന്ന് വറുത്തെടുക്കാം. പിന്നെ അത് നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വറുത്തിട്ടില്ലെങ്കിൽ ഒരു വിസിലടിക്കുമ്പോഴേക്കും പരിപ്പ് നന്നായിട്ട് അങ്ങോട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ നല്ല ചുവക്കെ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉടഞ്ഞു പോവില്ല. അപ്പം അതിന് മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പരിപ്പൊക്കെ ഇവിടെ നന്നായി വറുത്തത് ഇതേപോലെ ഈ ഒരു കളറായിട്ട് വറുത്തെടുക്കണം. അപ്പം ഞാനിങ്ങനെയാണ് വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ എങ്ങനെയാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ അതുപോലെ എടുക്കാം. അപ്പോൾ മൂന്നാം പാൽ ഒഴിച്ചിട്ട് ഇത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ 2 വിസിലാണ് അടുപ്പിക്കുന്നത്. അപ്പോൾ 2 വിസിലിന് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും, എന്നാൽ ഉടഞ്ഞു പോവില്ല. അപ്പോൾ അത് 2 വിസിലടിച്ചിട്ടുണ്ട്. പരിപ്പൊന്നും ആയിട്ടില്ല, പരിപ്പ് വെന്തിട്ടുണ്ട്, പക്ഷേ അത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി അതിലേക്ക് മൂന്നാം പാല് രണ്ടാം പാൽ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. മൂന്നാം പാൽ ഒഴിച്ചിട്ടാണ് നമ്മൾ പരിപ്പ് വേവിച്ചത്. ഇനി രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഞാനിവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിൽ മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതും നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരട്ടെ. അപ്പോൾ കുറച്ച് മധുരം കുറവാണ്, ഒരു അര ഗ്ലാസ് ശർക്കര പാനി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടൊന്ന് വറ്റി വരണം ആ വെള്ളമൊക്കെ. നമ്മളിതിലൊട്ടും വെള്ളം ചേർക്കുന്നില്ല, തേങ്ങേൻ്റെ പാല് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അര ഗ്ലാസ് ശർക്കര പാനി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇത് ഉരുളിയിലും വെക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു പായസമാണ്. അപ്പം ഞാൻ കുക്കറിൽ തന്നെയാണ് വേവിച്ചെടുത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. മധുരമൊക്കെ പാകത്തിനുണ്ട്. ഇനി തമ്പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ പായസം ഇവിടെ ആയിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 4-5 ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അവസാനമാണ് ഏലക്കായ ചേർത്ത് കൊടുത്തത്. പായസം തിളച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി വറുത്ത് കോരിയിടാം. അപ്പോൾ ഇവിടെ ഒരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൗണ്ട് ഇതിൽ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയുണ്ടാവും ഇവിടെ നെയ്യ് കഴിക്കാത്ത ഒരാളുണ്ട്. അപ്പോൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചെറുപയർ പരിപ്പ് പായസം മരുമകൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം അത് നെയ്യിൽ വറുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കില്ല. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് വറവൊക്കെ ചേർക്കൽ. നെയ്യ് അപൂർവം മാത്രമേ ചേർക്കലുള്ളൂ. നെയ്യ് ഞങ്ങളൊക്കെ കഴിക്കും, മരുമകൾക്ക് തീരെ മണം പറ്റില്ല, അപ്പോൾ പിന്നെ കഴിക്കില്ല.
അമ്പലത്തിലെ പായസം പോലും കഴിക്കില്ല. നമുക്കിനി അതിലേക്ക് മുന്തിരി കൂടി ചേർത്ത് അതും കൂടി ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഒരാൾ കഴിച്ചില്ലെങ്കിൽ നമുക്കതൊരു വിഷമമാണല്ലോ, അതും ഇഷ്ടപ്പെട്ട പായസം. അപ്പോൾ ഞാൻ എപ്പോഴും നെയ്യ് ഒഴിവാക്കിയിട്ടാണ് എല്ലാതും ഉണ്ടാക്കൽ. ഇനി അത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മളെ പായസമൊക്കെ ഒന്ന് കുറുകി, ഒന്നും കൂടിയും കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ പായസമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു കുറച്ച് നേരം വെക്കുമ്പോഴേക്കും ഒന്ന് തിക്കായിട്ട് വരും. നമുക്ക് തോന്നും അത് വളരെ ലൂസാണെന്ന്. ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തിക്കായിട്ട് വരും. Thank you.